എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വേണം. ദുരന്ത നിവാരത്തിന് നിവാരണത്തിന് അടിയന്തര അധിക ധനസഹായം അനുവദിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം മെമ്മോറാണ്ടം സമർപ്പിച്ചു. ഇതാണിതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ ചെലവിൻ്റെ കണക്കായി വ്യാഖ്യാനിച്ചാൽ, അങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വാർത്ത ഉണ്ടാക്കിയത്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ ബന്ധപ്പെട്ടവരുമായി അന്വേഷിക്കുക എന്ന സാമാന്യ മര്യാദ പോലും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ കൃത്യമായി വഹിച്ചുകൊണ്ടാണ് പാലിച്ചുകൊണ്ടാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയത് എന്ന് ഗവൺമെൻറ് വ്യക്തമാക്കി. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയുടെ മാനദണ്ഡങ്ങൾ അതിനനുസൃതമായി മാത്രമേ ഏത് മെമ്മോറാണ്ടവും ധനസഹായം ചോദിക്കാൻ തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പത്തൊമ്പത് വരെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ വിവിധ സർക്കാരുകൾ, ഞാൻ ഇന്ന ഇന്ന സർക്കാർ എന്ന് ബോധവും പറയാതിരിക്കുകയാണ്, ഇന്ന സർക്കാർ എന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും കൊല്ലം മനസ്സിലാവും. പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ പല ദുരന്തങ്ങളിലും അതിൻ്റെ ഭാഗമായി തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടങ്ങൾ സംസ്ഥാ സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതേയുള്ളൂ. വരൾച്ച മുതൽ പുറ്റിങ്ങൽ വെടി വെടിക്കെട്ട് അപകടം വരെയുള്ള ദുരന്തങ്ങളിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പരമാവധി സഹായം ചോദിച്ചു വാങ്ങണമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് അന്നത്തെ പ്രതിപക്ഷം പോലും അന്നതിന് മുൻഗണന നൽകി നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ നാട് നാടിന് സഹായം ലഭിക്കരുത് എന്ന നിലയിലേക്ക് പ്രതിപക്ഷം മാറിയിരിക്കുകയാണ്. ദുരന്തഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുന്ന സന്ദർഭത്തിൽ മാധ്യമത്തിൽ തയ്യാറാക്കപ്പെടുന്ന അതിൻ്റെ ഇടയിലാണല്ലോ നമ്മൾ ഏതെങ്കിലും മാധ്യമം അടിസ്ഥാനപ്പെടുത്തിയിട്ടോ വാർത്തകൾ അടിസ്ഥാനപ്പെടുത്തിയോ അല്ല ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള മെമ്മോറാണ്ടങ്ങൾ തയ്യാറാക്കേണ്ടി വരുന്നത്. അതതിൻ്റെ ചെലവ് പൂർണ്ണമായിട്ടും നിർവഹിച്ചതിന് ശേഷവുമല്ല, അതിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ മെമ്മോറാണ്ടം തയ്യാറാക്കുക.
അതിൻ്റെ പല സാധ്യതകളും വിലയിരുത്തിയാണ് ഓരോ കണക്കുകളും തയ്യാറാക്കുന്നത്. നമുക്കറിയുന്നത് പോലെ എസ് ഡി ആർ എഫിൻ്റെ വളരെ ഇടുങ്ങിയ മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡമനുസരിച്ച് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ മാത്രമാണ് സർക്കാരിന് മെമ്മോറാണ്ടത്തിലൂടെ ആവശ്യപ്പെടാൻ സാധിച്ചത്. മെമ്മോറാണ്ടം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ തന്നെ യഥാർത്ഥ നഷ്ടം ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികമാണ് എന്ന് കണക്കാക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം ഉറുപ്പിക ആ മെമ്മോറാണ്ടം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ തന്നെ നഷ്ടം കണക്കാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ എസ് ഡി ആർ എഫിൻ്റെ വളരെ ഇടുങ്ങിയ മാനദണ്ഡം അനുസരിച്ച് നമുക്ക് അവകാശപ്പെടാൻ തയ്യാറാവാൻ അല്ലെങ്കിൽ അവകാശപ്പെടാൻ സാധിക്കുന്നത് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ നഷ്ടപരിഹാരം മാത്രമാണ്. വയനാട് ദുരന്ത മേഖലയിലെ പുനർ അതിനെ പുനർനിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയെങ്കിലും വേണ്ടിവരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഉറുപ്പികയുടെ പുനർനിർമ്മാണത്തിനാവശ്യമായിട്ട് വരുന്ന സ്ഥാനത്താണ് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ മാനദണ്ഡപ്രകാരം സഹായത്തിനായി ചോദിച്ചത്. ഇതാണ് വ്യാജ പ്രചരണം നടത്തുന്നതിനു വേണ്ടി മാധ്യമങ്ങൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ഉപയോഗിച്ചത്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ധനകാര്യ കമ്മീഷൻ നിശ്ചയിക്കുന്ന പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഓരോ വർഷവും പണം നീക്കിവെക്കുന്നുണ്ട്. അതിനോടൊപ്പം സംസ്ഥാന വിഹിതം കൂടി ചേർത്താണ് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി ഉണ്ടാക്കുന്നത്. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഒരു രൂപ പോലും ചെലവഴിക്കാൻ സാധിക്കുകയില്ല. ഈ ഫണ്ടിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള മുതിർന്ന അഞ്ച് സെക്രട്ടറിമാരടങ്ങുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. വാർഷികമായി ലഭിക്കുന്ന തുകയ്ക്ക് പുറമെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അധിക ധനസഹായം ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ലഭിക്കാൻ ആണ് നിർദ്ദിഷ്ട ഫോർമാറ്റിൽ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ടത്. ഇത് ഉന്നതതല സംഘം പരിശോധിച്ച് വിലയിരുത്തിയാണ് അധിക സഹായം ലഭ്യമാക്കുക.
നമുക്ക് അറിയുന്നത് പോലെ ദുരന്ത നിവാരണം അതിൻ്റെ നിധിയും മാനദണ്ഡങ്ങളും എല്ലാം വെച്ച് പരിശോധിച്ചാൽ, ഉദാഹരണത്തിനൊരു വീട് നഷ്ടമായി എന്ന് വിചാരിക്കുക. അതത്ര ലക്ഷം വില വരുന്ന വീടായാലും പരമാവധി എസ് ഡി ആർ എഫിൽ നിന്ന് നൽകാൻ സാധിക്കുക ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപയാണ്. എത്ര ലക്ഷം രൂപയുടെ വീടായാലും അത്രയേ കൊടുക്കാൻ സാധിക്കൂ. ഒരു കിലോമീറ്റർ റോഡിന് ഒരു ലക്ഷം രൂപ എന്ന നിലയിലാണ് കൊടുക്കാനാവുക. ഒരു സ്കൂളിൻ്റെ തകർച്ചയുണ്ടായാൽ രണ്ട് ലക്ഷം രൂപ ആണ് കൊടുക്കാൻ സാധിക്കുക. ഇതാണ് ഇവരുടെ നിബന്ധന. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊണ്ട് എന്ത് വീടാണ് നിർമ്മിക്കാനാവുക? അപ്പോൾ കേരളത്തിൽ ഒരു വീടിന് ഏറ്റവും ചുരുങ്ങിയത് നാല് ലക്ഷം രൂപ നൽകുക എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ബാക്കി വരുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കഴിച്ചാൽ ബാക്കിയുള്ള സംഖ്യ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചുകൊണ്ടാണ് അത് കൊടുത്തു തീർക്കുന്നത്. കോടികൾ ചെലവാക്കി പണിത സ്കൂളുകളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. അത് തകർന്നാൽ രണ്ട് ലക്ഷം രൂപയാണ് മാനദണ്ഡമനുസരിച്ച് കൊടുക്കാൻ സാധിക്കുക. ഇവിടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്കനുസൃതമായി ധനസഹായം നൽകാൻ തീരുമാനിച്ച് അത് നൽകുന്നു എന്ന് വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള പ്രയാസമായിരിക്കും നമുക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ, അതുപോലെ ക്യാമ്പ് മാനേജ്മെൻറ്റ്, ദുരന്ത അവശിഷ്ടങ്ങൾ മാറ്റുന്നത്, കുടിവെള്ള വിതരണം തുടങ്ങിയ ഇക്കൂട്ടത്തിൽപ്പെട്ടവയാണ്. ഇവക്ക് വരാവുന്ന ചെലവുകളെക്കുറിച്ചുള്ള കണക്കിനെയാണ് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുള്ളത്.